Bigg Boss season സിക്സിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പ്രൊമോയിലൊക്കെ കണ്ട പോലെ കരകാട്ടത്തിൻ്റെ മത്സരം അവിടെ തുടങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസിനുള്ളിൽ. അപ്പം അത് കരകാട്ടം ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രണ്ട് കൈകളും രണ്ട് സൈഡിലേക്കായിട്ട് നീട്ടിപ്പിടിച്ച് അതിൻ്റെ ഉള്ളിലൊരു രണ്ട് കൈകളിലും രണ്ട് കുടം, അതുപോലെ തലയിലും ഒരു കുടം വെച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്ന ആളാണ് മത്സരത്തിൽ വിജയിക്കുക. അപ്പോൾ ആ കൈ അനക്കാനോ അല്ലെങ്കിൽ മടക്കാനോ ഒന്നും പാടില്ല. അങ്ങനെയാണ് മത്സരം. നമുക്കറിയാം ഇത് അത്ര ഈസി മത്സരമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം കുറച്ച് നേരം കൈ വെറുതെ ഒന്നും കയ്യിലില്ലാതെ തന്നെ നീട്ടിപ്പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് പെട്ടെന്ന് കൈ കഴയ്ക്കും. അപ്പോൾ നമുക്കത് കൂടുതൽ സമയം നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ കയ്യിൽ സാധനങ്ങളും കൂടെ ഉണ്ടെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ ഇപ്പം Jasmine ഉം അതുപോലെ ശ്രീലേഖ, ശ്രീതു ഒക്കെ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഔട്ടാക്കിയ സമയത്ത് അവരതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. Jasmine കൈ മടക്കിയില്ല, മടക്കാതെ തന്നെ ജിൻഡോ പുറത്താക്കി എന്നൊക്കെ പറയുന്നു. ആരായിരിക്കും ഇതിലെ വിജയി എന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാൻ പറ്റും. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.